എന്തു പരിപാടി അവിടെ?
ആശാൻ ഒളിച്ചിരിക്കുക നമ്മൾ കാണാതെ.
എന്റെ സ്പൈഡർമാന്റെ കീച്ചേലല്ലയോ അത്?
ഇത് ഇത് ഇത്. ഒളിച്ചിരിക്കുവാണേ. ഇത് നോക്കി, എന്റെ കാല് നോക്കി.
ഒളിച്ചിരിക്കുന്നവന്റെ രണ്ട് കാല്, വേണ്ടൊരു തലയുടെ പകുതി.
നോക്കിക്കോണേ. അമ്പുട് മോൻ എന്തിയേ? കണ്ടില്ലല്ലോ. അമ്പുജുവേ, അമ്പുജിയേ, കുഞ്ഞെന്തിയേ? ഏതാ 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 ഏതാ? ഇന്നെ കണ്ട, ഇന്നെ കണ്ടുപിടിച്ച. ഇത് ഒളിക്കുന്നുണ്ടോ കുഞ്ഞ്? നീ ഒളിച്ചു വന്നോ, വേഗം ഒളിച്ചു. ആ ആച്ച തിരിഞ്ഞു നിൽക്കാതെ.
ഫ്രഷ് സ്ഥലം.
അയ്യോ, അമ്പുജു മോൻ എന്തിയേ? കാണുന്നില്ലല്ലോ അമ്പുജുവേ. ഏതാ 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 ഏതാ?
ഇവനെന്താ നമ്മൾ ഉടുപ്പിടിച്ചു കൊടുക്കാതെ എപ്പോഴും സ്നഗിപ്പുറത്താണല്ലോ എന്ന്.
വൈകുന്നേരം പുറത്ത് പോകുമ്പോഴും അല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പോകുമ്പോഴും ഒക്കെ ഉടുപ്പിടിച്ചുകൊണ്ട് പോകുന്നത്. വീട്ടിൽ നിൽക്കുമ്പോൾ ഉടുപ്പേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ്.
എവിടെ അമ്പിടു? അത് നോക്കിയ സ്പൈഡർമാന്റെ സാധനം എന്താ ഇവിടെ നോക്കട്ടെ. ആ നോക്കിയിട്ട് തരാം. നല്ലതാണെങ്കിൽ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാലോ. ഈ ചെയിൻ ആണ് ഇതാ. ഇതിന്റെ അകത്ത് നമുക്ക് കീ ഇടാം. അതിന്റെ ഒപ്പം തന്നെ അതാ പൗച്ച് കണ്ട, ചില്ലറ പൈസ, കുഞ്ഞു പൈസ കാര്യങ്ങളൊക്കെ ഇടാം. കുടുംബം. ഇത് എനിക്കറിയില്ലായിരുന്നല്ലോ. ഈ സെറ്റപ്പ് ഇപ്പോഴാ കാണുന്നത്. വേണ്ടവർക്ക് ഇവിടെ സൈഡിൽ താഴെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലവ് ചിഹ്നം.
എവിടെ അച്ഛടാ? ഇങ്ങനെ റോഡ് സൈഡ് റോമിയോ ആവും സംശയമുണ്ട് എനിക്ക്.
റോഡ് സൈഡ് റോമിയോയാ എന്നുവെച്ചാ?
എന്ന് അതൊക്കെ അറിയണമെങ്കിൽ താൻ പഴയ 9XM channel കാണണം.
9XM channel, അതേത് ചാനൽ?
അത് പണ്ടത്തെ ഹിന്ദി പാട്ടൊക്കെ വരുന്ന ചാനലാണ്. ഒരു സാധനമുണ്ട്, ഭീഗി ബില്ലി, റോഡ് സൈഡ് റോമിയോ.
നീ 90s kid അല്ലേ, 80s kid ആണല്ലേ?
എടാ, 9XM പുതിയ, എടാ അന്നത്തെ ട്രെൻഡിങ് പാട്ടൊക്കെ വരുന്നുണ്ടാ. മറ്റേ ഇതുണ്ടല്ലോ, എന്താ
ചെമ്പകമ്മ.
ഹിന്ദി പാട്ടാ. ഞാനാണെങ്കിൽ 80s kid. പിന്നെ
മേലെ മാനത്ത് താരകൾ മിന്നുന്നു.
എന്തിത്?
കേട്ടോ നീ? ഓർമ്മകൾ ഉണരുന്നു, മനമുരുകുന്നു. അന്ന് ഇതൊക്കെ കേട്ട് ഉഫ്, എന്താണല്ലേ?
എന്താവാ, ഒന്നും ആയിട്ടില്ല. ഇതെന്തു ഇത്?
വേറെ ഉണ്ടായിരുന്നല്ലോ പാട്ട്.
ആ, സുന്ദരിയേ വാ, വെണ്ണിലവേ വാ.
ആ, ആ പാട്ട് ഇപ്പോഴും നമ്മൾ കാറി പോകുമ്പോ കേൾക്കും.
ഉണ്ടല്ലോ അല്ലേ? അന്നെന്റെ കരളിൽ ഒരു കൂടൊരുക്കില്ലേ, നീലമിഴിക്കോണുകളിൽ കവിത കണ്ടില്ലേ, എന്നും നിന്നോർമ്മയിലെന്നോ ഉണരുമ്പോൾ മാഞ്ഞങ്ങ് പോകരുതേ വാർമഴവില്ലേ, പച്ച തിലത്താഴ്വ.
മല്ലികപ്പൂ ആണല്ലേ?
അത് last ആ. ആ, പച്ച നിലത്താഴ്വാരം പുൽകും വാനമേ, കുന്നോളം കഥ ചൊല്ലും കായൽ കരയേ, വെള്ളിക്കൊലുസിട്ട കാലൊച്ച കേൾക്കാൻ കാത്തിരിക്കുമെന്റെ ഹൃദയം, നിനക്ക് മാത്രം, നിനക്ക് മാത്രമായി.